ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരൺ കല്യാണിടുത്ത് ഈ കാര്യം വന്ന് പറയുന്നുണ്ട്. മനോഹർ പറയുന്നത് അവസാന ആഗ്രഹം പോലെ അവന്റെ മോളെ ഒന്ന് കാണണമെന്നാണ് കല്യാണി പറയണത്. അതില് തെറ്റില്ലല്ലോ കിരണേട്ടാ, അവൻ ആഗ്രഹിക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ. അവന്റെ അവസാന നിമിഷങ്ങൾ അവന്റെ മോളെ കാണണമെന്ന് അവന് അവന്റെ ആഗ്രഹം ഉണ്ടാകും, ശരിയാണ്. പക്ഷെ സരയും അതെ അതൊരു സീനാണ്. പക്ഷെങ്കിലും ഈ സമയത്ത് സരയുവിനെ കുറിച്ചല്ല നമ്മൾ ആലോചിക്കേണ്ടത്, മനോഹറിനെ കുറിച്ചാ. അത് നീ പറഞ്ഞ ശരിയാണ്, അതിനുവേണ്ടി റിസ്ക് എടുക്കാല്ലേ, റിസ്ക് എടുക്കാം. അവൻ എങ്ങനെയെങ്കിലും സരയു ഇല്ലാത്ത സമയത്ത് അവനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം കിരണേട്ടാ എന്ന് കല്യാണി പറയാണ്. മാത്രല്ല കല്യാണി പറയണ്ട്, മനോഹർ എന്ന് പറഞ്ഞ ആള് ഒരു കൊലയാളിയോ വേറൊന്നുമല്ല, ഈ ഗംഗപ്രസാദിനെ പോലെ ഭയക്കേണ്ടവനൊന്നുമല്ല. അവൻ എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ആയിപ്പോയെന്നുള്ള കാര്യം അവൻ കോടതിയിൽ പറഞ്ഞതാണല്ലോ. അവൻ അച്ഛനില്ല, അമ്മയില്ല, വളർത്ത് വലുതാക്കിയ ആൾക്കാർ മോശപ്പെട്ടവരെ, അതുകൊണ്ടൊക്കെ തന്നെയാണ് അവന്റെ സ്വഭാവം ഇങ്ങനെയായി പോയത്. അതാണ് അവനിപ്പോ പശ്ചാത്തപിക്കുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, അവന്റെ അവസാന ആഗ്രഹമല്ല അവൻ പറഞ്ഞത്, നമുക്കതൊന്ന് സാധിച്ചു കൊടുക്കാം. അല്ല സരയു ഹോസ്പിറ്റലിലേക്ക് എങ്ങാനും പോകുന്ന എന്റെ പേടി എന്ന് കിരൺ പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടൻ പറയണം, സരയു ഇനിയും കിരണേട്ടനോട് ആ ആഗ്രഹം പറയും മനോഹറിനെ കൊല്ലണമെന്ന്. അപ്പൊ പറഞ്ഞാൽ മതി, ഹോസ്പിറ്റലിൽ പോലീസും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, ആരെയും ICUവിൽ കടത്തി വിടത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അവളൊന്ന് നയപ്പെടുത്തിയാൽ മതി എന്ന് പറയാണ്. ശരി എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാൻ കല്യാണി എന്ന് പറഞ്ഞിട്ട് കിരൺ നേരെ ഓഫീസിലേക്ക് പോവാട്ടോ. ഓഫീസിലേക്ക് പോയ കിരൺ സരയുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സരയു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല, വേറെ ഏതോ ലോകത്താണ്. സരയു സരയു എന്ന് കിരൺ വിളിക്കുമ്പോ, ആ എന്താ കിരണേ, നീ ഇവിടെ ഒന്നും അല്ലേ ശ്രദ്ധ? ഇല്ല കിരണേ, എനിക്കിതിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നിനക്കറിയാലോ മനോഹർ അവനെ കൊല്ലുന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എന്തായി, നിനക്കത് ചെയ്യാൻ സാധിക്കില്ലേ കിരണേ എന്ന് ചോദിക്കുകയാണ്. സരയു നിനക്കറിയില്ലേ അവിടെ പോലീസുകാര് മൊത്തമുണ്ട്. ഒരു പ്രാവശ്യം ഗംഗപ്രസാദ് ഇറങ്ങി ഓടിയ പിന്നെ പോലീസുകാർക്കൊക്കെ ആകെ നാണക്കേടാണ്. അവരെല്ലാവരും അതുകൊണ്ട് തന്നെ ജയിൽ പുള്ളിയായിട്ടുള്ള മനോഹറിന്റെ അടുത്ത് തന്നെയുണ്ട്. അവിടെ കയറുന്നവരെയും ഇറങ്ങുന്നവരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആരെയും അനുവാദമില്ലാതെ അകത്ത് കയറ്റി വിടുന്നുമില്ല. അകത്ത് കയറ്റി വിടുമ്പോ നേഴ്സും കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് അവിടെ പോയിട്ട് ആക്രമിക്കാൻ വളരെ റിസ്ക് ആണ് സരയു എന്ന് പറയാണ്. സരയു പറയുന്നുണ്ട്, നീ ഗംഗപ്രസാദിനെ നിഷ്പ്രയാസം കൊന്നതല്ലേടാ, പിന്നെ ഇവനെ കൊന്ന എന്താ നിനക്ക് ഇത്ര പ്രശ്നം? അവൻ ഗംഗപ്രസാദിനെ പോലെ ഭീകരനല്ലെന്ന് നീ പറയുന്നുണ്ടല്ലോ. നിന്റെയൊക്കെ ഉദ്ദേശം എന്താന്ന് എനിക്ക് മനസ്സിലായി. നിനക്കൊന്നും അവനോട് ഇപ്പൊ ദേഷ്യമില്ലല്ലേ? അവനെ ഗംഗപ്രസാദിനെ പോലെ ഭീകരനല്ലായിരിക്കും, പക്ഷെ ഗംഗപ്രസാദ് ആൾക്കാരെ കൊല്ലും, ശരിയാണ്. പക്ഷെ മനോഹർ ആൾക്കാരെ കൊല്ലില്ല. പക്ഷെ സ്നേഹിക്കുന്ന പെണ്ണുങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണ പോലത്തെ പ്രവൃത്തിയാ അവൻ ചെയ്യുന്നത്. എന്നെയും അവൻ അതുപോലെ ചെയ്തതല്ലേ? എടാ ഞാൻ എത്രമാത്രോടാ അവനെ സ്നേഹിച്ചത് നിനക്കറിയാലോ. കല്യാണി നിന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെയാ ഞാൻ മനോഹറിനെ സ്നേഹിച്ചത്. ഒരു സമയത്ത് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു കിരണെ, നിനക്കെന്നെ അറിയാവുന്നതല്ലേ. ചെറുപ്പം മുതൽ ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. നിന്നെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ. ഒരു പ്രായം വരെ നീ ഒരാളെ നോക്കിയാൽ പോലും എനിക്കത് സഹിക്കാൻ സാധിക്കില്ലായിരുന്നു. നീ കല്യാണിയുടെ ആയെന്ന് അറിഞ്ഞ നിമിഷം എനിക്ക് ഭ്രാന്ത് പിടിച്ചതാണ്. അന്ന് ഞാൻ ജയിലിൽ ഭ്രാന്താശുപത്രി പോയി കിടന്നതാണ്, നിനക്കറിയാലോ. അതിനുശേഷം എല്ലാം നേരെയായത് മനോഹറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ്.
അന്ന് ഞാൻ മനോഹറിന് ഒരുപാട് സ്നേഹം കൊടുത്തു. നിനക്ക് കൊടുത്ത സ്നേഹത്തിനേക്കാളും ഇരട്ടിയായിട്ട് ഞാൻ അവനെ കൊടുത്തു. പക്ഷെ അവൻ എനിക്ക് തിരിച്ചു തന്നതോ? എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല കിരണേ. നിന്നെ ഞാൻ മുമ്പ് ഒരുപാട് സ്നേഹിച്ചതല്ലേടാ, ആ ഒരു പരിഗണനയെങ്കിലും നീ എനിക്ക് താ. നീ ഈ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു താടാ. മനോഹറിനെ ഒന്ന് കൊല്ലുന്ന താടാ. അഥവാ നിനക്ക് കൊല്ലാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, നീ ആ ഒരു സാഹചര്യം ഒരുക്കി തന്നാൽ മതി, ഞാൻ ചെയ്തോളാം. സരിയു എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് അവിടുന്ന് കയറി പറ്റാൻ വേണ്ടി പറ്റില്ല സരിയു, അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടുന്ന് പോവാട്ടോ. സരിയുവിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. പിന്നീട് സരിയു നേരെ പോണത് ഷാരിയുടെ അടുത്തേക്കാണ്. ഷാരി റോഡ് സൈഡ് സരിയുവിനെ കാത്തു നിൽക്കാട്ടോ. സരിയു അവിടേക്ക് വരുന്നുണ്ട്. എന്തായി അമ്മ വീട്ടിൽ പോയിട്ട്? മോളെ അവിടെ പോവാതിരിക്കണമെന്ന് നല്ലത്, എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു. മുമ്പ് ഞങ്ങൾ പോകുമ്പോ നമ്മളെ രാജാവിനെ റാണീനെയൊക്കെ പോലെയല്ലേ നോക്കുന്നുണ്ടായിരുന്നത്. എന്തൊരു സ്വീകരണമായിരുന്നു നമുക്ക്. പക്ഷെ ഇപ്പൊ 10 പൈസയുടെ വില തരുന്നില്ല. എല്ലാരും പറഞ്ഞ് കളിയാക്കി ചിരിക്കാ. മുമ്പ് നീ അവരെയൊക്കെ കാണുമ്പോ മൈൻഡ് പോലും ചെയ്യില്ലായിരുന്നല്ലോ. അതൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുമായിരുന്നു അവര്. അവരെന്തെങ്കിലും ചെയ്യട്ടെ, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. ഞാനേ നിങ്ങളടുത്ത് വേറൊരു കാര്യം പറയാൻ വേണ്ടി പോവാ. എന്റെ അച്ഛനെ കുറെ നാളിന് ശേഷം ഒരു നല്ല കാര്യം ചെയ്തു. നല്ല കാര്യമോ? അതെന്താ മോളെ? മനോഹറിന്റെ തല അടിച്ചു പൊട്ടിച്ചു. അവനിപ്പോ ICUലാ, മരണം സംഭവിക്കുമെന്നാ പറയണത്. പക്ഷെ ഒരു ചെറിയ ജീവൻ അവനിപ്പോ ബാക്കിയുണ്ട്. എനിക്ക് അവനെ കൊല്ലണം. നിനക്ക് സാധിക്കോ അവനെ കൊല്ലാനായിട്ട്? മോളെ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി എങ്ങനെയാ കൊല്ലുന്നത്? മാത്രല്ല അതൊന്നും വേണ്ട മോളെ, അവൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ. മോളിപ്പോ അതിനെ വേണ്ടുന്ന തുനിയണ്ട, അതൊന്നും വേണ്ട മോളെ, നമുക്ക് മര്യാദക്ക് ജീവിക്കാം. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് അത് പറ്റില്ലല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? നിങ്ങൾ എന്റെ ആരാ? നിങ്ങൾക്കിവിടെ ആരാ ഉള്ളത്? നിങ്ങളുടെ ഭർത്താവ് ജയിലിലല്ലേ? ഞാൻ നിങ്ങളുടെ ആരാ? ആരുമല്ല. എന്റെ യഥാർത്ഥ അമ്മ നിങ്ങളാണോ? അല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വീട്ടിൽ കടിച്ചു തൂങ്ങി നിന്നൂടേന്നോ? എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സരിയു വണ്ടിയിൽ കയറി പോകുവാട്ടോ. അത് കേൾക്കുമ്പോ ഷാരിക്കാകെ വിഷമാവുന്നുണ്ട്. ശേഷം ഷാരി നേരെ കിരണിന്റെ കൂടെ വണ്ടിയിൽ തിരിച്ചു പോവാണ്. കിരണാണ് ഷാരിനെ അവിടെ കൊണ്ടേ ആക്കിയത്. കിരൺ തിരിച്ച് ഷാരിനെ കൊണ്ടുപോകുന്ന സമയത്ത് ഷാരി പറയുന്നുണ്ട്, മോനെ അവളാണെങ്കിൽ അവനെ കൊല്ലണോന്ന് പറഞ്ഞ് നടക്കാണ്. അപ്പോ കിരൺ പറയണ എൻ്റെ അടുത്തും അവൾ ആ ആഗ്രഹം പറഞ്ഞു. സരിയു ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ് ആന്റി, ഇനി അവളെ പഴയ സരിയു ആക്കാൻ പാടില്ല. അതേ മോനെ, എനിക്കും അതാണ് ആഗ്രഹം. അറിയാലോ അവളുടെ സ്വഭാവം. മനോഹർ എന്ന് വെച്ചാൽ അവൾക്ക് അത്ര ദേഷ്യമാണ്. അവൾ എന്തെങ്കിലും ചെയ്യുന്ന ഉറപ്പാണ്. ഇല്ല ആന്റി, അങ്ങനൊന്നും ചെയ്യത്തില്ലായിരിക്കും. ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ച് പറയാം, അവളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാൻ. മോനെ, അവളെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. അവൾക്ക് 10-26 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവളെ നിങ്ങൾ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് ഒന്ന് കല്യാണം കഴിപ്പിച്ചൊക്കെ വിടണം. ആന്റി, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ. ആദ്യം അവളുടെ മാനസിക നില ഒന്ന് നേരെയാക്കണം. മനോഹറിനെ കാണുമ്പോൾ ഇപ്പോഴും അവളുടെ മാനസിക നില തെറ്റുന്നുണ്ട്. എന്തായാലും അവളെ കുറ്റവാളിയാക്കാൻ ഞാൻ മുതിരില്ല ആന്റി. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ ആന്റി അറിഞ്ഞായിരുന്നല്ലോ, ആന്റി ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ആ സമയത്ത് കല്യാണിയുടെ അമ്മ മരിച്ചപ്പോ. ഞാനിവിടെ ഉണ്ടായില്ല മോനെ, ഞാൻ വീട്ടിലായിരുന്നല്ലോ. പക്ഷെ ഞാൻ അറിഞ്ഞായിരുന്നു ആ ദിവസം തന്നെ സംഭവം. പക്ഷെ ഞാൻ മനഃപൂർവ്വം വരാത്തതാണ്. എനിക്ക് വയ്യ മോനെ. ഒന്നത്തെ കാര്യം തിരിച്ചടികളുടെ പൂരമായിരുന്നു. ആ സമയത്ത് ദീപ മരിച്ചു കിടക്കണേ കൂടെ കണ്ട എനിക്കത് സഹിക്കാൻ പറ്റില്ല, തകർന്നു പോകും ഞാൻ. അതേതായാലും നന്നായി ആന്റി. ഇപ്പൊ ആന്റിയുടെ മനസ്സിൽ അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുന്ന രൂപമല്ലേ ഉള്ളത്, അത് ഉള്ളത് തന്നെയാ നല്ലത്. ഞാനും കല്യാണിയൊക്കെ ആ ഒരു മരണം കണ്ടതോടുകൂടി തന്നെ എന്റെയും കല്യാണിയുടെ മനസ്സിലൊക്കെ അമ്മ മരിച്ചു കിടക്കുന്ന ആ ഒരു നിമിഷം മാത്രമേ ഉള്ളൂ ബാക്കി എന്ന് പറയാണ്. സരയു ആ ഷാരി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കട്ടെ, അതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്.
അതിനുശേഷം നമ്മുടെ കിരണാണെങ്കിൽ നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് മനോഹറിനെ കാണുന്നുണ്ട്. മനോഹർ ചോദിക്കുന്നുണ്ട് കിരണെ കാണുമ്പോ തന്നെ, കിരൺ സാറേ എന്റെ മോളെവിടെ, മോളെ കൊണ്ടുവന്നോ, എവിടെയാ അവള് എന്ന് ചോദിക്കുമ്പോ കൊണ്ടുവന്നില്ല മനോഹർ, അവളെ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റില്ല. കിരൺ സാറേ എന്താ കിരൺ സാറേ ഇങ്ങനെയൊക്കെ പറയണത്, മോളിപ്പോ സരയുവിന്റെ കൂടെ അല്ലല്ലോ, നിങ്ങളുടെ കൂടെയല്ലേ, സാറിന്റെ അമ്മയുടെ അച്ഛന്റെ കൂടെയല്ലേ, സരയു ഓഫീസിൽ പോണ സമയത്ത് നിങ്ങൾക്ക് അവളെ ഒന്നിവിടം വരെ കൊണ്ടുവന്നൂടെ, എന്റെ അവസാന ആഗ്രഹമാണ്, ഞാനിപ്പോ ജയിലിലാണെങ്കിൽ അവരവസാന ആഗ്രഹം ചോദിക്കുമ്പോൾ ഞാൻ ഈ ആഗ്രഹം പറയില്ലായിരുന്നു, പക്ഷെ എന്നെ ജയിലിലും കൊല്ലുന്നില്ലല്ലോ, അവിടെ ഇട്ടേക്കുമല്ലേ, ഇവിടെയാണെങ്കിൽ ഞാൻ മരിക്കോ ജീവിക്കോ ഒന്നും അറിയില്ല, അതോ മരിക്കുകയാണെങ്കിൽ എന്റെ അവസാന ആഗ്രഹമാണോ, ഒന്ന് സാധിച്ചു തരണം എന്ന് പറയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, എടാ നിന്നെ കൊല്ലണോന്ന് പറഞ്ഞിട്ട് സരയു എൻ്റെ അടുത്ത് സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്നെ കൊല്ലണോന്ന് പറഞ്ഞിട്ട്, അഥവാ നിന്നെ മോളെ എങ്ങനെ കാണിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവള് എന്നെയും കല്യാണിനെയും കൊല്ലും, നിന്നെ സഹായിക്കുന്ന എനിക്കും കല്യാണിക്കും വല്ലാത്ത ആഗ്രഹമുണ്ട് സാറേ, എന്നെ എങ്ങനെയെങ്കിലും എന്റെ മോളൊന്ന് കാണിച്ചു താ സാറേ എന്ന് പറയുമ്പോ ഞാൻ ഒന്ന് ഡോക്ടറെ കാണട്ടെ എന്ന് പറയുമ്പോഴേക്കും മനോഹർ പറയുന്നുണ്ട്, ഡോക്ടറെ കാണുമ്പോഴേ എനിക്കിനി ജീവിതത്തിലേക്കും മരണത്തിലേക്കും എത്ര ദൂരം യാത്രയുണ്ടെന്നും കൂടി ചോദിക്കണം കേട്ടോ എന്ന് പറയാണ്. കിരൺ ചെറിയൊരു വിഷമമായിട്ട് കിരൺ അങ്ങനെ ഡോക്ടറെ പോയി കാണാണ്. ഡോക്ടറെ, ആ കിരണോ വന്നിരിക്കുക എന്ന് പറയാണ്. ഡോക്ടറെ, സരയു എങ്ങനെയെങ്കിലും മനോഹറിനെ കൊല്ലാൻ വേണ്ടി നോക്കുക, അവൾ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങോട്ട് വന്നാൽ ഒന്നും സംഭവിക്കില്ല കിരണെ, അറിയാലോ ഗംഗാപ്രസാദ് ഇവിടെ നിന്ന് ചാടിപ്പോയിന്റെ നാണക്കേടാണ് ഈ ഹോസ്പിറ്റലുള്ളവർക്ക്. മനോഹറിനെ കൊന്നു കഴിഞ്ഞാലേ ഞങ്ങൾക്കും നാണക്കേടാണ്, ഹോസ്പിറ്റലിൽ വന്ന് ഒരാളെ കൊന്നു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. ഗംഗാപ്രസാദ് ചാടിയ പിന്നെ ഇവിടെ ആകെ നാണക്കേടാണ്, ഡോക്ടർമാർക്കൊക്കെ ആകെ പത്രക്കാരത്ത് TV കാരത്ത് പറഞ്ഞു പറഞ്ഞു മടുത്തു. അതുകൊണ്ട് എന്താ ഞങ്ങൾ ആ കാര്യം നോക്കിക്കോളാം, സരയു വരാതെ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. പിന്നെ അയാളെ കിടത്തേക്കണ ICU അറിയാലോ കിരണിനെ, കുറച്ച് പ്രൊട്ടക്ഷനുള്ള ICU ആണ്, അവിടെ പോലീസുകാർ എപ്പോഴും ഉണ്ട്. പിന്നെ കിരണായതുകൊണ്ട് ഞാൻ കടത്തി വിട്ടെന്നേ ഉള്ളൂ. അത് സരയുടെ സ്വഭാവം സാറിന് അറിയാത്തതുകൊണ്ട് അവൾ എങ്ങനെയെങ്കിലൊക്കെ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്, ഞാൻ നോക്കിക്കോളാം കിരണെ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ മനോഹറിന് എങ്ങനെയുണ്ട്? അവൻ അവസാന ആഗ്രഹമായിട്ട് മോളെ കാണണമെന്നാണ് ഡോക്ടറെ പറയുന്നത്. അങ്ങനത്തെ ഒരു ആഗ്രഹം അവൻ പറയുന്നുണ്ട്. പറഞ്ഞല്ലോ അബോധാവസ്ഥയിലും കൺമണി മോൾ കൺമണി മോളെന്നാ അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു അവസ്ഥയിൽ അയാൾക്ക് മോളെ കാണിക്കണത് നല്ലൊരു കാര്യമാണ്. പക്ഷെ സരയു അതിന് സമ്മതിക്കില്ല. അതിന് സരിയുടെ കുഞ്ഞ് നിങ്ങളുടെ കൂടെയല്ലേ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടേ കാണിക്കേ, അയാളുടെ ഒരു അവസാന ആഗ്രഹമല്ലേ എന്ന് ഡോക്ടർ പറയാണ്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.